നമസ്കാരം. നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ആമ്പല്ലൂർ സെന്ററിലുള്ള നാട്ടുരുചി ലൈവ് ഫുഡിലാണ്. ഇത് ആമ്പല്ലൂർ സെന്ററിൽ നിന്ന് വരന്തരപ്പള്ളി റോഡിലേക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പ് എത്തുന്നതിനൊക്കെ മുൻപായിട്ടാണ് നമുക്കിത് കാണാൻ സാധിക്കുക. ഒരുപാട് സവിശേഷതകളുള്ള ഒരു ഫുഡ് ടേക്ക് അവേ കൗണ്ടർ ആണിത്. ഒരുപാട് അടിപൊളി വിഭവങ്ങൾ ഇവിടെയുണ്ട്. ഒപ്പം തോംസന്റെ മിൽക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്. തോംസൺ ഡയറി ഫാമിന്റെ ശുദ്ധമായ പരിശുദ്ധമായ പാല് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്താനുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. ശരിക്കും തോംസൺ ഡയറിയുടെ ഈ ഒരു പാലെന്ന് പറയുമ്പോൾ നമ്മുടെ അയൽപ്പക്കത്തുള്ള ഏതെങ്കിലും ഒരു പാൽക്കാരന്റെ വീട്ടിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന പാലിന്റെ അതേ ക്വാളിറ്റിയിലാണ് ഈ ഒരു പാല് നമുക്ക് ലഭിക്കുന്നത്. തോംസൺ ഡയറി ഫാമിലെ HF jersey തുടങ്ങിയ ഇനങ്ങളിൽപ്പെട്ട പശുക്കളുടെ പാല് കറന്നെടുക്കുന്ന സമയത്ത് തന്നെ ഏകദേശം ഒരു 30 ഡിഗ്രി സെൽഷ്യസ് അതിന് ടെമ്പറേച്ചർ ഉണ്ടായിരിക്കും. ആ 30 ഡിഗ്രിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ അത് ചില്ല് ചെയ്ത് പ്ലാന്റിലൂടെ ചില്ല് ചെയ്ത് ഒരു 5 ഡിഗ്രി സെൽഷ്യസിലേക്ക് കൊണ്ടുവന്നിട്ടാണ് അത് ശീതീകരണ സംവിധാനമുള്ള വാഹനങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേടുകൂടാതെ ഇരിക്കുമെന്നുള്ളതും പാലിന്റെ ഗുണമോ അതിന്റെ തനിമയോ മറ്റ് പോഷക ഘടകങ്ങളോ ഒന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതുമാണ് തോംസൺ പാലിന്റെ സവിശേഷത. ഈ ഒരു പാല് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്കറിയാം തൃശ്ശൂരിലുള്ള തോംസൺ കാസ, അവിടെയൊക്കെ നമുക്ക് ഇതിന്റെ ഔട്ട്ലെറ്റ് കാണാനായിട്ട് സാധിക്കും. ഈ പാല് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇവിടെ ചായ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് നാട്ടുരുചി ലൈവ് ഫുഡിലെ ചായക്ക് ഇത്രയധികം ഒരു ടേസ്റ്റ് കിട്ടുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്കിനി സന്തോഷേട്ടനോട് ചോദിച്ചറിയാം. സന്തോഷേട്ടാ, സാധാരണ നമ്മൾ എത്ര മണിക്കാണ് ഇവിടെ നാട്ടുരുചി തുറക്കുന്നത്?
നമ്മള് 5 മണിക്ക് തുറക്കും. ഒരു 5:15-നോട് കൂടിയിട്ട് ചായ കൊടുത്തു തുടങ്ങും. 5:15-ന് ചായ കൊടുത്താൽ കടികൾ നമ്മൾ ഇവിടെ തന്നെയാണ് എല്ലാ കടികളും ഇടുന്നത്. 5 മണി 5:15-നോട്ട് കടി സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, എന്തൊക്കെ സാധാരണ നമ്മളിവിടെ കുറെ സാധനങ്ങൾ കുറെ ഐറ്റംസ് കാണാനുണ്ട്.
ഒരു സാധാരണ നമ്മള് രാവിലെ ഉഴുന്നുവട, പരിപ്പുവട, സുജിയനുണ്ടാവും, പഴംപൊരി, ഉള്ളിവട, രണ്ടു തരം പത്തിരി,
പത്തിരി, എണ്ണയില്ലാതെ ചുട്ടെടുക്കുന്ന പത്തിരി ഉണ്ട്.
എണ്ണയില്ലാതെ ചുട്ടെടുക്കുന്ന പത്തിരിയുണ്ട്. പിന്നെ അപ്പം, ഇടിയപ്പം, പാലപ്പം.
ഓക്കെ. ആ, രാവിലെ എത്ര മണിക്ക്? ഒരു 7 മണിയോട് കൂടിയിട്ടൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ ഐറ്റംസ് റെഡിയാവും.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ 7 മണിക്ക് തന്നെ പാർസൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ആ, കൊടുക്കാനുള്ളതുണ്ട്.
വെജ് ആയിട്ടുള്ളത് ഒരു മുട്ടക്കറി, കുറുമക്കറി, ചില്ലി ഗോപി, അതെല്ലാം രാവിലെ ഒരു 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ നോണ് ബിരിയാണി, മറ്റു നോൺ ഐറ്റംസുകൾ, chilli chicken, chicken roast, beef roast, അതെല്ലാം ഒരു 9 മണിക്ക് സ്റ്റാർട്ടാവും.
സ്റ്റാർട്ടാവും. ഓക്കെ.
ബിരിയാണി എല്ലാം.
ആ
ബിരിയാണിക്ക് നമ്മള് ബിരിയാണി 120 രൂപ ബിരിയാണിക്ക് റേറ്റ് ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
റോസ് അരിയിട്ടാണ് നമ്മൾ കൈമ ചെയ്യുന്നത്.
ആ, 2 ചിക്കൻ പീസൊക്കെ ആയിട്ട് അല്ലേ?
രണ്ട് മൂന്നെണ്ണൊക്കെ ഇട്ട് കൊടുക്കും, കുഴപ്പമില്ല നമുക്ക്.
മൂന്നെണ്ണൊക്കെ ഉണ്ടോ?
അത് കസ്റ്റമറുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ കൂടി നമ്മൾ നോക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ. ഓ ഓക്കെ. വേറെ എന്തൊക്കെ ഐറ്റംസ് ആണ്? വെജ് ആണെങ്കിലും ഇപ്പൊ ചില്ലി ഗോപിയും അങ്ങനത്തെ ഗോബി മഞ്ചൂരിയൻ അതൊക്കെ ഉണ്ടോ?
ഗോപി മഞ്ചൂരി അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഫ്രൈഡ് റൈസ്, ഒരു
ആ, ചിക്കൻ കൂടാതെ പിന്നെ ബീഫ് ഐറ്റംസ് അങ്ങനെ വേറെ ഏതൊക്കെയാ ഉള്ളത്?
ബീഫ് ഉണ്ട്, ബീഫ് റോസ്റ്റ്, ബീഫ് കറി ഉണ്ട്, ബീഫ് കൊണ്ടാട്ടം ഉണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരു 3-4 ഐറ്റംസ് തന്നെ അതുണ്ടാവും. ചിക്കൻ്റെ തന്നെ
അപ്പൊ അത് രാവിലെ 9 മണിക്ക് തുടങ്ങിയാൽ അത് പിന്നെ ഉച്ചയ്ക്കും ഈവനിങ്ങും എല്ലാം ഉണ്ടാവും.
ഈവനിങ് എല്ലാം നമ്മൾ രണ്ടു വട്ടമായിട്ട് വെക്കും. രാവിലേക്കുള്ളത് രാവിലെ വെക്കും, പിന്നെ അത് കഴിയുമ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ എന്തായാലും തീരും.
ഓക്കെ.
അപ്പൊ ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് ശേഷം വീണ്ടും
ഓക്കെ. രാത്രി എത്ര മണി വരെ നമുക്ക് ഇവിടെ ഓപ്പൺ ആണ് ഷോപ്പ്?
രാത്രി നമ്മൾ 9:30 നമ്മളുടെ സമയം. പക്ഷെ അത് അടയ്ക്കുമ്പോൾ കുറച്ചും കൂടി കസ്റ്റമർ ഉണ്ടെങ്കിൽ വൈകുന്നേരം.
ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ചിലപ്പോൾ വൈകിന്ന് വരാം.
അപ്പൊ എന്തെങ്കിലും ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് റെഡിയാക്കി കൊടുക്കും,
ഓ, വേറെ ഇതിപ്പം നമുക്കിപ്പോ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ, ഇപ്പൊ നേരത്തെ ഇപ്പൊ ഒരു ട്രിപ്പ് പോകുന്ന ഒരു ടീമിന് ഫുഡ് വേണം, അല്ലെങ്കിൽ ഇപ്പൊ മോർണിംഗിലേക്കുള്ള കുറച്ച് സംഭവങ്ങൾ വേണം, ബ്രേക്ക്ഫാസ്റ്റിന്റെ ഐറ്റംസ് വേണം, അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മളൊരു ടൈം പറഞ്ഞാല് നമ്മൾ തയ്യാറാക്കി കൊടുക്കും അല്ലെ?
തയ്യാറാക്കി കൊടുക്കും. അങ്ങനെ എല്ലാം ചെയ്യും, നമ്മൾ ചെയ്തു കൊടുക്കും.
കറികളാണെങ്കിലും വിഭവങ്ങളോ ബിരിയാണിയോ എന്ത് വേണമെങ്കിലും നമ്മൾ ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാൻ ശരിക്കും ചായയും കടിയും മാത്രം കഴിക്കാനേ പറ്റുള്ളൂ, സൗകര്യമുള്ളൂ.
ഇരുന്ന് കഴിക്കാൻ ചായയും കടി മാത്രം അതിനുള്ള സൗകര്യമാണുള്ളൂ.
ഒരു ടേക്ക് അവേ കൗണ്ടർ ആയിട്ടാണ് നമുക്ക് ഇതിനെ കാണാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ ഒരുപാട് ടേസ്റ്റി ആയിട്ട് ഇവിടെ തന്നെ തയ്യാറാക്കുന്ന വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത.
ഈ പാലായ കാരണം ചായക്ക് ഞങ്ങൾക്ക് ഭയങ്കര ചിലവാണ്.
അതെ. ഇതിപ്പം ചായക്ക് ഞാനും കുറെ പേര് ഇവിടെ വന്നിട്ടിരുന്ന് ചായ കുടിക്കുന്നുണ്ട്, ചിലർ നിന്ന് ചായ കുടിച്ചിട്ട് പോകുന്നുണ്ട്.
ചായ കുടിച്ച് പോകണമെങ്കിൽ
അപ്പം ഈ ഒരു ടേസ്റ്റ്, പാലിന്റെ ടേസ്റ്റ് വ്യത്യാസം ആളുകൾ കോമൺ ആയിട്ട് അത് തിരിച്ചറിയുന്നുണ്ടോ?
ഉവ്വ് 100%.
അറിയുണ്ടല്ലേ? ഓക്കെ. എന്തായാലും നമുക്കും ചായ ഒന്ന് കുടിച്ചു നോക്കണം. നാട്ടുരുചി ലൈവ് ഫുഡിന്റെ വേറൊരു കോംബോ പാക്കേജ് എന്ന് പറയുന്നത് 1 കിലോ ബിരിയാണി റൈസിന് 120 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഈ 120 രൂപയ്ക്ക് 1 കിലോ ബിരിയാണി റൈസ് വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ ഒരു അപ്പനും അമ്മയും രണ്ട് മക്കളുള്ള ഒരു ഫാമിലിക്ക് അത് ലാവിഷായിട്ട് കഴിക്കാനുള്ളതുണ്ട്. ഇനി അതിന്റെ കൂടെ ഒരു ചിക്കൻ റോസ്റ്റ് വാങ്ങുകയാണെങ്കിൽ അതിനും 120 രൂപയുള്ളൂ. 120 രൂപയുടെ ഒരു ചിക്കൻ റോസ്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം 4 പേർക്ക് കഴിക്കാനുള്ള ചെറിയ പീസുകൾ അതിനകത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ശരിക്കും ഒരു കോംബോ പാക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് ഈവനിങ്ങിലേക്ക് ധാരാളമാണ് ഫുഡിന്റെ കാര്യത്തിൽ എന്ന് പറയാൻ പറ്റും. അപ്പൊ ഇനി ഒരു ചായ കുടിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. കാണുമ്പോ തന്നെ നമ്മുടെ മനസ്സ് നിറയുന്നുണ്ട്. അതിന്റെ ടേസ്റ്റ് നല്ലൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പാക്കറ്റ് പാല് ചായ കുടിക്കുന്ന പോലെ അല്ല, നമ്മള് വീട്ടിലെ പാൽ ചായ കുടിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. നാട്ടിൽ നിന്നുള്ള നാടൻ പശുവിന്റെ പാല് അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തുള്ള പാൽക്കാർ കൊണ്ടുവരുന്ന പാലൊഴിച്ചിട്ടുള്ള ചായ കുടിക്കുന്ന ഒരു ഫീലാണ്. അപ്പൊ എന്തായാലും ആമ്പല്ലൂര് സെന്ററിലുള്ള നമ്മുടെ സിഗ്നൽ ജംഗ്ഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു നാട്ടുരുചി ലൈവ് ഫുഡ് ഉള്ളത്. അപ്പൊ എന്തായാലും പ്രേക്ഷകർ ഈ ഒരു വീഡിയോ കാണുന്നവരെ ഒരിക്കലെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വിഭവങ്ങൾ ഇവിടെ ഉണ്ട്. ടേക്ക് അവേ കൗണ്ടറാണ് മെയിൻ ആയിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഒപ്പം നല്ല അടിപൊളി ഈ എന്താ പറയാ തനിമയുള്ള പാലിന്റെ ചായയും നമുക്ക് കഴിക്കാം. ഒപ്പം ഒരുപാട് സ്നാക്സും അവിടെ അവൈലബിൾ ആണ്.